ഹലോ കൂട്ടുകാരെ, ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇന്ന് അടപ്രഥമൻ ഉണ്ടാക്കിയാലോ നമുക്ക്?
S S S S S S Starry Sisters.
അടപ്രഥമൻ ഉണ്ടാക്കാൻ ഞാൻ അരിയുടെ അടയാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അതിന് ആവശ്യമുള്ളത് അണ്ടിപ്പരിപ്പുണ്ട്, മുന്തിരിങ്ങയുണ്ട്, ഏലക്കയുണ്ട്, ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ആ തേങ്ങയുടെ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് എല്ലാം എടുത്ത് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അട ഇടാൻ വേണ്ടി ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്താ വെള്ളം നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേ നമുക്ക് അട പൊട്ടിച്ച് അതിനകത്ത് ഇടണേ. ഞാൻ ശർക്കര പാനിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ശർക്കര എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഈ പരുവത്തിൽ ചൗരി നല്ലപോലെ ഇതാ വേവിച്ച് വെച്ചിട്ടുണ്ട്. അട വേവിക്കാൻ വേണ്ടി നമ്മൾ വെള്ളം നല്ലപോലെ വെട്ടി തിളച്ച കേട്ടോ. ഇനി നമുക്ക് അട അതിനകത്തോട്ട് പൊട്ടിച്ചിടണേ. അട ഇട്ട് കൊടുക്കേ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കേ. തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ അട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിൽ നല്ലപോലെ ഒന്ന് സോഫ്റ്റായി നല്ല വേവ് നിറം വരെ എടുക്കണം. എന്നിട്ട് നമുക്ക് വാരിയെടുക്കാം. നമ്മുടെ അട വെന്തിട്ടുണ്ട്. നമുക്കിതിന് അരിപ്പിലേക്ക് കോരിയെടുക്കേ. നമ്മൾ കോരി വെച്ചിരിക്കുന്നതിനകത്ത് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കേ. ഇങ്ങനെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് പിന്നെ കുറച്ച് നേരം ഇത് തോരാൻ ഒഴിക്കുക. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് ഒരു ഉരുളി അടുപ്പിലേക്ക് വെക്കേ. നന്നായി ചൂടാവട്ടെ കേട്ടോ. ഉരുളി ചൂടായിട്ടുണ്ട്. നമുക്കിത് നെയ്യ് ഒഴിക്കാം. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കേ. നമ്മൾ അണ്ടിപ്പരിപ്പ് വറുത്ത് കോരിയേ. ഇനി നമുക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കേ. അങ്ങനെ നമ്മൾ മുന്തിരിങ്ങയും വറുത്ത് കോരിയേ. ഇനി നമുക്ക് ആ നെയ്യിലേക്ക് നമുക്ക് അട ഇട്ട് കൊടുക്കാം. വെള്ളം വാർന്നിരിക്കുന്ന അട ഇട്ട് കൊടുക്കാം. മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും വറുത്ത് കോരി നെയ്യിലേക്ക് നമ്മൾ അട ഇട്ട് കൊടുക്കുന്നേ. അട ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, ശർക്കരപ്പാനി ഞാൻ അരിച്ചെടുക്കുവാണേ. ഞാൻ ശർക്കരപ്പാനി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടയിലോട്ട് ഒഴിച്ചു കൊടുക്കേ. ആ ശർക്കര പാനിയിൽ അട നല്ലപോലെ കിടന്ന് വേവട്ടെ. നമ്മുടെ അടപ്രഥമൻ ശർക്കരയായിട്ട് തിളച്ചുകൊണ്ടിരിക്കുക. അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചൗരി ഇട്ട് കൊടുക്കേ. അതൊന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കേ. ഞാനിവിടെ ചെറിയൊരു 3 ഉണ്ട ശർക്കര എടുത്തിട്ട് അതിനകത്ത് ഞാൻ പാനിയാക്കി കുറച്ചൊഴിച്ച്, ഇനി മധുരം കൂടുതൽ വേണ്ടതുള്ളവർക്ക് കുറച്ച് ചേർക്കാം. അത് നമ്മൾ ഈ വെന്തുകൊണ്ടിരിക്കുമ്പോഴേ നോക്കിക്കൊണ്ടിരിക്കും. തേങ്ങാപ്പാൽ ഞാൻ പിഴിഞ്ഞ് വെച്ചിരിക്കുകയാണ്. 2ഉം 3ഉം പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കേ. 2ഉം 3ഉം 2 പാലും അത് നമുക്ക് ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യേ.
എന്നിട്ട് ഈ തേങ്ങാപ്പാലിൽ ഇതൊന്ന് കുറുകി വരുന്നിടം വരെ നല്ലപോലെ ഒന്ന് വേവട്ടെ. രണ്ടും മൂന്നും പാലാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ഒന്നാം പാല് നമ്മൾ മാറ്റി വെച്ചിരിക്കുവാണേ, അത് തിളപ്പിക്കാൻ നമ്മൾ വെക്കത്തില്ലേ. രണ്ടും മൂന്നും പാല് അത് അട നല്ലപോലെ ഒന്ന് വെന്തതിനകത്ത് കുറുവി വരട്ടെ. നമുക്കിതിലേക്ക് ഇച്ചിരി നെയ്യ് ഒഴിച്ചു കൊടുക്കേ, കൂടെ ഒന്ന് ഇളക്കി കൊടുക്കേ. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കേ. നമ്മുടെ അടയെല്ലാം തേങ്ങാപ്പാലും എല്ലാം ഒഴിച്ച് നല്ല കുറുകിയിട്ടുണ്ടേ. ഇനി നമുക്ക് അവസാനം ഒന്നാം പാൽ ഒഴിച്ചെടുക്കേ. ഒന്നാം പാൽ ഒഴുക്കി ഇളക്കി നല്ലപോലെ അങ്ങ് യോജിപ്പിക്കാം. ഓക്കെ, ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ തിളപ്പിക്കരുതേ. പിന്നെ നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ട്, ഏലക്ക ഇട്ട് കൊടുക്കേ. അതിൻ്റെ കൂടെ നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ ഇതെല്ലാം ഇട്ട് ഒന്നും കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കേ. അങ്ങനെ നമ്മുടെ അടപ്രഥമൻ റെഡിയായി. കൂട്ടുകാരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.